വന്യജീവികളെ ഓടിച്ചു വിടുക, കാട്ടാനയെ ഓടിച്ചു വിടുക എന്നുള്ളതല്ലാതെ അതിനൊരു കൃത്യതയോടുകൂടിയ സമീപനം നമുക്കെടുക്കാൻ കഴിയണം. അതോടൊപ്പം ശാസ്ത്രീയമല്ല നമ്മുടെ ചില സമീപനങ്ങൾ. ആനയിറങ്കൽ എന്ന് പറയുന്നൊരു സ്ഥലം ഇടുക്കിയിലുണ്ട്, മൂന്നാറിനപ്പുറത്താണ്. ആനയിറങ്കൽ എന്ന് പറയുന്നത് തന്നെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ആന വരുന്ന സ്ഥലമാണ്. അവിടെ കൊണ്ട് നമ്മൾ വീട് വെച്ച് കൊടുത്താൽ എന്താകും? എങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അടിസ്ഥാന നേതൃത്വത്തിൽ അവിടെ പതിനാല് വീട് വെച്ചു, ആനയാ പതിനാല് വീടും തകർത്തു. അങ്ങനെ ആനത്താരയിൽ കൊണ്ട് ഉണ്ടാക്കുന്ന കൺസ്ട്രക്ഷൻസ് എത്ര എന്ന് ഗവൺമെൻറ് ഇമ്മീഡിയറ്റായിട്ട് പരിശോധിക്കണം. അവിടെയുള്ള ആളുകൾക്കാണ് ആ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള നിലയിൽ സംരക്ഷണം കൊടുക്കേണ്ടത്. ഗവൺമെൻറ് എടുത്ത തീരുമാനത്തിനകത്ത് അങ്ങനെ ഒരു ഭാഗം ഞാൻ കാണുന്നതേയില്ല. എന്തുകൊണ്ടതാണ് ഉണ്ടായ ഉണ്ടായത് എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഒരു ശാസ്ത്രീയമായ സമീപനം അതുണ്ടാകണം. അതോടൊപ്പം അന്യ സംസ്ഥാനങ്ങളിൽ മാതൃകാപരമായി എടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്കിവിടെയും മാതൃകയാക്കാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.